Bigg Boss Malayalam season 6 ആവേശകരമായി മുന്നേറുകയാണ്. ഈ സീസണിൽ നിന്നും ആദ്യ മത്സരാർത്ഥി പുറത്താക്കുകയും ചെയ്തു. രതീഷാണ് ഈ സീസണിലെ ആദ്യത്തെ എവിക്ഷൻ. ആദ്യ ആഴ്ച തന്നെ ശ്രദ്ധ നേടാൻ സാധിച്ച മത്സരാർത്ഥിയായിരുന്നു Ratheesh Kumar. അതുകൊണ്ട് തന്നെ രതീഷിന്റെ പുറത്താക്കൽ പ്രേക്ഷകർക്കും സഹ മത്സരാർത്ഥികൾക്കും ഒരുപോലെ ഞെട്ടലുണ്ടാക്കുന്നതായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് രതീഷിന്റെ പുറത്താകൽ. ഇപ്പോഴിതാ രതീഷിന്റെ പുറത്താകലിനെ കുറിച്ചുള്ള സോഷ്യൽ മീഡിയകൾ ശ്രദ്ധ നേടുന്നുമുണ്ട്. രതീഷ് എന്തുകൊണ്ടാണ് പുറത്തായതെന്നും ഒരു റീ എൻട്രിക്ക് സാധ്യതയുണ്ടെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളിൽ പറയുന്നത്. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പുകളിലാണ് ഇത്തരം ചർച്ചകൾ ചൂടുപിടിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പും ശ്രദ്ധ നേടുന്നുണ്ട്. ഈ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ എന്റെ രണ്ടാമത്തെ പ്രവചനം, രതീഷ് തിരിച്ചു വരും. പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രതീഷ് പുറത്തായതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ ആയിരിക്കാം എന്നത് സമ്മതിക്കുകയും ചെയ്യുന്നു. ഏറ്റവും ആഗ്രഹിച്ചു വന്ന പ്ലാറ്റ്ഫോമിൽ പഠിച്ചു വന്നതൊക്കെ പയറ്റിയപ്പോൾ അയാൾ അയാളാകാൻ മറന്നുപോയിരിക്കാം. ഒപ്പം അദ്ദേഹത്തിന്റെ വാക്കുകൾ തിരിച്ചടിച്ചതുമാകാമെന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. എങ്കിലും ഒരു ഇറിറ്റേറ്റിംഗ് ലെവലിലേക്ക് അദ്ദേഹം പോയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മറിച്ചുള്ള അഭിപ്രായങ്ങളെ മാനിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർ പുറത്താക്കിയ ഒന്ന് രണ്ട് പേരുടെ തിരിച്ചുവരവിന് സാക്ഷിയാണ് മലയാളം ബിഗ് ബോസ് എന്നും ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. പെട്ടെന്ന് മനസ്സിൽ വരുന്നത് രമ്യയാണ്. സീസൺ 3-ൽ രമ്യയെ തിരികെ കൊണ്ടുവന്നതുപോലെ സീസൺ 6-ൽ രതീഷിനെയും തിരികെ കൊണ്ടുവരുമെന്നാണ് തന്റെ തോന്നലെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. രമ്യയുടെ തിരിച്ചുവരവിനോടൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ തനിക്ക് വിയോജിപ്പാണെങ്കിൽ രതീഷിന് ബിഗ് ബോസ് ഒരു അവസരം കൂടി കൊടുത്താൽ അതിൽ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ തനിക്ക് എതിരഭിപ്രായമൊന്നുമില്ല എന്നും കുറിപ്പിൽ പറയുന്നു. നിഷാനയും ശ്രീതുവുമൊക്കെ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ രതീഷ് ഒരു തിരിച്ചുവരവ് അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് തന്റെ ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം മറ്റൊരു കുറിപ്പും സമാനമായ വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്. രതീഷ് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറത്താകുമോ? ഇല്ല എന്നാണ് ഉത്തരമെന്നാണ് കുറിപ്പിൽ പറയുന്നത്. അപ്പോൾ എന്താകും സംഭവിച്ചത്? രണ്ട് സാധ്യതകളാണുള്ളതെന്നാണ് ഈ കുറിപ്പ് പറയുന്നത്. ഒന്ന്, രതീഷ് ഏഷ്യാനെറ്റിന്റെ ഒരു ചാവേറാണ്. എങ്ങനെ കളിക്കരുതെന്ന് ബാക്കി എല്ലാവർക്കും കാണിക്കാൻ മനഃപൂർവ്വം കളത്തിലിറക്കിയ ഒരു ക്യാമിയോ ആണ് രതീഷ്. എന്തുകൊണ്ട് അങ്ങനെ തോന്നിയെന്ന് പറയാം. രതീഷിന്റെ പ്രോമോ മാത്രമാണ് ഏഷ്യാനെറ്റിൽ വന്നത്. ഒരാഴ്ച മാത്രമേ ബിഗ് ബോസിൽ ഉണ്ടാകൂ എന്ന് പറഞ്ഞു കൊണ്ടുവന്ന കണ്ടസ്റ്റന്റ്. രണ്ട്, ഇനി 10% ചാൻസ് റീ എൻട്രി എന്നതാണ്. രതീഷിനോട് പലതവണ മോഹൻലാൽ ആവർത്തിച്ച് രണ്ടാമൂഴത്തെ പറ്റി സംസാരിച്ചത് കണ്ടപ്പോൾ അങ്ങനെയും തോന്നി. എന്തൊക്കെ പറഞ്ഞാലും വെറുപ്പിച്ചാലും അയാൾ അവിടെ പണിയെടുത്തിട്ടുണ്ട്. അതിന് കയ്യടി, മികച്ച ജീവിതം ഉണ്ടാകട്ടെ എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. അതേസമയം ഈ സീസണിൽ ആദ്യ ദിവസം മുതൽ ക്യാമറ സ്പേസ് കിട്ടിയതും കിട്ടുന്ന ഒരു അവസരവും പാഴാക്കാതെ എല്ലായിടത്തും ചെന്ന് ആവശ്യത്തിനും അനാവശ്യത്തിനും പ്രശ്നമുണ്ടാക്കി ഫുൾ ഓണിൽ നിന്ന മത്സരാർത്ഥി രതീഷ് മാത്രമായിരുന്നു. സത്യത്തിൽ ആദ്യ ഒരാഴ്ച രതീഷ് ഷോ മാത്രമായിരുന്നു ബിഗ് ബോസ് എന്നാണ് പലരും പറയുന്നത്. മുൻപ് പലരും ചെയ്തത് പയറ്റി നോക്കാൻ ശ്രമിച്ച രതീഷിന് പക്ഷേ പാളിപ്പോയി. താൻ താനായി നിന്നിരുന്നുവെങ്കിൽ കുറച്ചു ദിവസം കൂടെ ബിഗ് ബോസ് ഹൗസിനകത്ത് കഴിയാമായിരുന്നു എന്ന തിരിച്ചറിവ് രതീഷിനുണ്ടായതും അവസാന നിമിഷമായിരുന്നു. തനിക്ക് തെറ്റുപറ്റി, തന്റെ കളി ആരും കളിക്കരുത്, താൻ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രതീഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.